ഹലോ, നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതേ നമ്മളിന്ന് വന്നിട്ടുള്ളത് നല്ല നാടൻ ഉച്ചയൂണ് കറികളുടെ വീഡിയോ ആയിട്ട് തന്നെയാണ് കേട്ടോ. അപ്പം ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കാം.
അപ്പോൾ അതേ നമ്മളിന്ന് ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഉണ്ടാക്കുന്നത് ഒരു ചക്കടയാണ്. അപ്പോൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ കുറച്ച് ചക്ക വേവിച്ചത് കൊണ്ടുവന്നിരുന്നു. അപ്പോൾ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പക്ഷേ മോന് ഭയങ്കര ഇഷ്ടമാണ് ചക്ക. ചക്ക അലുവയും ചക്ക അടയും ചക്ക അതിൻ്റെ ചക്കയും പഴുത്തതൊക്കെ കഴിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത്തിരി ചക്ക വേവിച്ചത് കിട്ടി. അപ്പോൾ ഞാനത് കൊണ്ടുവന്നിട്ട് അവന് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ച് കൊണ്ടുവന്നതാണ്. അപ്പോൾ അവന് കൂടുതലിഷ്ടം ചക്ക അലുവയാണ്. അപ്പോൾ ചക്കലുവ ഉണ്ടാക്കാനുള്ളതൊന്നുമില്ല, വളരെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് വെച്ചിട്ട് ചക്കട ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളിതേ ഫ്രീസറിൽ നിന്ന് അതൊക്കെ ഒന്ന് പുറത്തോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് തണുവ് മാറി വരുമ്പോഴേക്ക് നമ്മുടെ ബാക്കിയുള്ള പണികളൊക്കെ കഴിക്കണം ഞാൻ. അപ്പോൾ ചോറിനുള്ള അരിയിട്ട് വെള്ളമൊക്കെ ഇട്ട് അരിയിട്ട് അതുപോലെ തന്നെ നാളികേരമൊക്കെ ചെരുകി കുറച്ച് ശർക്കര ഒന്ന് പാനിയാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇത് തണുവ് മാറി ഉണ്ടാക്കിയെടുക്കാമല്ലോ. അപ്പോൾ ഇതേ തണവൊക്കെ മാറി വന്നിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മളതൊരു ബൗളിലേക്ക് ഇടണം. ഇനി അതിലേക്ക് കുറച്ച് നാളികേരം, അതുപോലെ തന്നെ കുറച്ച് ഒരു ഇച്ചിരി മധുരം മതിയാവും, ചക്കയിൽ അത്യാവശ്യം മധുരം ഉള്ളതാണ്. കുറച്ച് ശർക്കര നീരും പിന്നെ അതിലേക്ക് കുറച്ച് പൊടിയിട്ടൊന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ ദേ അതിലേക്ക് കുറച്ച് നാളികേരം, ഒരു വലിയ കൈപ്പിടി നാളികേരം ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് മധുരം. അപ്പോൾ മധുരം ചക്കയുടെ മധുരം ഉണ്ട്. അപ്പോൾ അതിലേക്ക് അധികം മധുരം വേണ്ട, നമുക്ക് കുറച്ച് മധുരത്തിനായിട്ട് ശർക്കര നീരും ഒരു നുള്ളു ഉപ്പിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള പൊടി ചേർത്ത് കുഴച്ചെടുക്കുക കേട്ടോ. അപ്പം എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് പൊടി ചേർത്ത് നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ.
അപ്പോൾ ഇതേ നമ്മൾ ഇതൊക്കെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതേ നമ്മൾ ഇല വാട്ടിയെടുത്ത് അതിലേക്ക് കുറച്ചായിട്ട് വെച്ച് ഒന്ന് പരത്തി കൊടുക്കുക. എന്നിട്ടിത് ആവിയിൽ വേവിച്ചെടുക്കുക. അപ്പം ഏലക്കാപ്പൊടിയൊക്കെ ഇഷ്ടമുള്ളവർക്ക് ചേർത്ത് കൊടുക്കുക. അപ്പം നമ്മൾ ഇത് ചക്കയുടെ മണം ഏലക്കാപ്പൊടിയൊക്കെ ചേർക്കുമ്പോൾ ഏലക്കയുടെ ഒരു മണമായിട്ട് വരും. അപ്പം നമ്മൾക്ക് ഇത് ചക്കയുടെ തനതായ ആ മണം വരണമെങ്കിൽ ആ ഏലക്കാപ്പൊടിയൊക്കെ ചേർക്കാതിരിക്കുകയായിരിക്കും കൂടുതൽ നല്ലത്. അപ്പോൾ ഇത് നമ്മൾ അടയൊക്കെ പരത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് തന്നെ നമ്മൾ ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെള്ളമൊക്കെ തിളച്ച് വന്നപ്പോൾ അതിലേക്ക് നമ്മളിത് അട വെച്ച് കൊടുത്ത് വേവിച്ചെടുക്കുകയാണ്. ഒരു 5-8 മിനിറ്റ് നമുക്കിതൊന്ന് ആവിയിൽ വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു കട്ടനും കൂടെ കഴിക്കാൻ നല്ല ചൂടുള്ള ചക്കടയും. ആഹാ! അപ്പോൾ അടിപൊളി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ ഉച്ചക്കലത്തേക്കായിട്ട് ഒരു ഒഴിച്ചുകറീനെ ഉണ്ടാക്കുന്നത് ആദ്യം. അപ്പോൾ ഒഴിച്ചുകറിയായിട്ട് ഞാൻ ചെറിയ ചേമ്പ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തൈരൊഴിച്ച് ഇട്ടാണ് കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ചേമ്പ് തൈര് കറി ഉണ്ടാക്കാനായിട്ട് ചേമ്പൊക്കെ തൊലി കളഞ്ഞ് കഴുകി ഒരു മൺചട്ടിയിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് കറിവേപ്പിലയും അതിൻ്റെ മേലെ നിൽക്കുന്ന രീതിയിൽ വെള്ളവും കുറച്ച് കാന്താരി മുളകും കൂടി അതിലേക്കിട്ട് ഇതൊന്ന് ആദ്യം വേവിച്ചെടുക്കണം. അപ്പോൾ ചേമ്പ് വെന്ത് വരുമ്പോഴേക്കും അതിലേക്കുള്ള അരപ്പിനായിട്ട് ഒരു 2-3 പിടി നാളികേരം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 3-4 കാന്താരി മുളകും കൂടി നന്നായിട്ട് അരച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ചേമ്പൊക്കെ വെന്ത് വന്നിട്ടുണ്ട്.
ഇനി അതിലേക്ക് തൈര് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു ബൗള് തൈര് ഞാൻ എടുത്തിട്ടുണ്ട്, നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ തൈരിനധികം പുളിയൊന്നും ഇല്ലാത്ത കാരണം ഒരു ബൗൾ എടുത്തുള്ളത്. അപ്പോൾ നല്ല പുളിയുള്ള തൈരാണെങ്കിൽ നോക്കിയിട്ട് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതിയാവും. അപ്പോൾ തൈര് ഒഴിച്ച് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തു. ഇനി തിള വരുന്നതായിട്ട് മുമ്പായി തന്നെ നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം അതിലേക്ക്. അപ്പോൾ അതേ കറി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു. അതിന് ശേഷം നമ്മൾ തിളക്കിനായിട്ട് മുമ്പായിട്ട് തന്നെ അരപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പം നാളികേരം അരച്ചെടുത്തത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് ചുറ്റിച്ച് അതും കൂടി ഇതേ അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് താളിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ അരപ്പൊഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു. ഇനി ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്കിത് താളിച്ച് കൊടുക്കാം. അപ്പോൾ താളിക്കാനായിട്ട് ഇതേ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് ആദ്യം ഒന്ന് പൊട്ടിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് വറ്റൽമുളകും കറിവേപ്പിലയും കൂടിയിട്ട് മൂപ്പിച്ച് കറിയിലേക്ക് ഒഴിച്ച് താളിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഒഴിച്ചുകറിയായിട്ടുള്ള ചെറുചേമ്പ് തൈര് ഒഴിച്ചിട്ടുള്ള കറിയാണ് ഒഴിച്ചുകറി. ഇത് ഇന്നലെ മാർക്കറ്റിൽ പോയപ്പോൾ ഫാഷൻ ഫ്രൂട്ട് കണ്ടപ്പോൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒരെണ്ണം ഞാൻ മുറിച്ച് കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ. അപ്പോൾ കുറേ കാലം മുമ്പ് കഴിച്ചിട്ടുള്ളതാട്ടാ. അപ്പം ഞാൻ എന്ത് ചെയ്യുക, അത് കണ്ടപ്പോൾ ഇച്ചിരി പഞ്ചസാര ഇട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തു ഒന്ന് കഴിച്ച് നോക്കി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാനായിട്ട് കേട്ടോ. പിന്നെ തോരനായിട്ട് മുരിങ്ങയിലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതേ ഇങ്ങനെയാണ് മുരിങ്ങയില ഇവിടെ പാക്കറ്റിലാക്കി കിട്ടുക. അപ്പോൾ അത് എടുക്കുമ്പോൾ തന്നെ പകുതി കൊഴിഞ്ഞ് വീണിട്ടുണ്ടാവും. അപ്പോൾ അതേ നമ്മൾ അതൊക്കെ ഒന്ന് മുഴുവനായിട്ടൊന്ന് ഊരിയെടുക്കണം. ഇനി ഇത് കുറച്ച് നേരം ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ട് നന്നായിട്ട് കഴുകിയെടുക്കണം. അപ്പോൾ ഇതേ കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് അവിടെ ഇരിക്കട്ടെ. അപ്പോഴേക്കും കുറച്ച് വെണ്ടക്കായുണ്ട്, അതൊന്ന് വറക്കാനായിട്ട് മസാല പുരട്ടി വെക്കാം കേട്ടോ. അപ്പം അതിനായിട്ട് ഇതേ ഒരു ബൗളിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പുപൊടിയും കുറച്ച് കുരുമുളക് പൊടിയും പിന്നെ ഒരു സ്പൂൺ തൈരും കൂടി ഇട്ട് നന്നായിട്ടതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിലേക്ക് നമ്മൾ നന്നായിട്ട് കഴുകി വെള്ളമൊന്നും ഇല്ലാണ്ട് നടുവൊന്ന് കീറിയെടുത്തുള്ള വെണ്ടക്കായിന് അപ്പം അത് നന്നായിട്ട് മസാല പുരട്ടി അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇടുന്നുണ്ട് കേട്ടോ. അതും കൂടിയിട്ട് നന്നായിട്ട് ഒന്ന് മസാല പുരട്ടി ഒരു 5-10 മിനിറ്റ് മാറ്റി വയ്ക്കുക. അതിന് ശേഷം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ദേ മുരിങ്ങയില തോരനിലേക്കുള്ള നാളികേരം, അപ്പോൾ ഒരു പിടി നാളികേരം എടുത്തുള്ളത്. അതിലേക്ക് ഒരു 2-3 പച്ചമുളകും കുറച്ച് ഒരു 3-4 ചെറിയുള്ളിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് ഒറ്റ അടിയൊന്ന് അടിച്ചിട്ട് അതൊന്ന് മാറ്റി വയ്ക്കാം കേട്ടോ. വേറൊരു പാൻ വെച്ചതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നപ്പോൾ കുറച്ച് കടുക് ഇട്ട് ആദ്യം ഒന്ന് പൊട്ടിച്ചെടുക്കുക. അതിനുശേഷം അതിലേക്ക് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള മുരിങ്ങയില, അപ്പോൾ തന്നെ നമ്മൾ നന്നായി കഴുകിയിട്ട് ഒരു അരിപ്പയിൽ വെള്ളം വരാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കടുകൊക്കെ ഒന്ന് പൊട്ടി വന്നതിന് ശേഷം നമ്മൾ മുരിങ്ങയില ഒട്ടും വെള്ളമില്ലാണ്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പ് കൂടിയിട്ട് ഒന്ന് വാട്ടിയെടുക്കുക കേട്ടോ. അത് ഒരു 2-3 മിനിറ്റ് ഇതൊന്ന് ചെറിയ തീയിലൊന്ന് വാടിയതിന് ശേഷം അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചുള്ള അരപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ചെറിയ തീയിൽ അടച്ച് വെച്ചിട്ട് 1-2 മിനിറ്റും കൂടി ഒന്ന് കുക്ക് ചെയ്താൽ നമ്മുടെ തോരൻ റെഡിയായി. അപ്പോൾ ഇതേ തോരനൊക്കെ റെഡിയായി. അപ്പോൾ അതൊന്ന് ഓഫാക്കി മാറ്റി വയ്ക്കുക. പിന്നെ ഇതേ നമ്മൾ വെണ്ടയ്ക്ക കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായി ചൂടായതിന് ശേഷം വെണ്ടയ്ക്ക വെച്ച് ഓരോ ഭാഗവും അപ്പുറം അപ്പുറം ഒന്ന് മറിച്ച് തിരിച്ചിട്ടൊന്ന് മൊരിയിച്ചെടുക്കുക. അപ്പോൾ വെണ്ടയ്ക്ക ഇങ്ങനെ വറുത്ത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ചോറിന് കൂട്ടാണ്ട് തന്നെ വെറുതെ ഇങ്ങനെ എടുത്ത് കഴിക്കുക.
അപ്പോൾ അത് ചെറിയ തീയിലങ്ങനെ കിടന്ന് ഓരോ ഭാഗമൊന്നും മൊരിഞ്ഞു വരട്ടെ. അപ്പോൾ ഓരോ ഭാഗവും തിരിച്ചു മറിച്ചിട്ട് ഒന്ന് നന്നായി മൊരിയിച്ചെടുക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് നമ്മുടെ ഉച്ചയൂണ് കറികൾ. അപ്പോൾ ഇത് എന്നത്തെയും പോലെ തന്നെ നല്ല കുത്തിരി ചോറുണ്ട്. അതിലേക്ക് നല്ല വെണ്ടയ്ക്ക വറുത്തതും മുരിങ്ങയില തോരനും പിന്നെ ഒരു ആർഭാടത്തിനൊരു കടുമാങ്ങയും പിന്നെ അതുപോലെ തന്നെ 2 കഷ്ണം ഉണക്കമീൻ വറുത്തതും ഒഴിച്ചു കറിയായിട്ടുള്ള നമ്മുടെ തൈര്, ചേമ്പ് തൈര് ഒഴിച്ച് വെച്ചുള്ളതും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ഉച്ചയൂണ് കറികൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരും വരെ ബൈ.